നമസ്കാരം, Excel Electricals പുതിയൊരു എപ്പിസോഡിലേക്ക്. ആർക്കും എളുപ്പം ചെയ്യാവുന്ന ഒരു കിടിലൻ ട്രിക്കുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. നമ്മുടെ കിണർ വെള്ളം മഴക്കാലമായാൽ ഉയരാറുണ്ട്, അതുപോലെ വേനൽക്കാലം താഴാറുമുണ്ട്. നമ്മുടെ മോട്ടോറിൻ്റെ ഫൂട്ട് വാൾവ് ഈ വെള്ളം ഉയരുന്നതിനും താഴുന്നതിനും അനുസരിച്ച് ഉയർത്തുന്നതിനും താഴ്ത്തുന്നതിനും വേണ്ടി മിക്ക ആളുകളും ഫ്ലെക്സിബിൾ പൈപ്പാണ് ഉപയോഗിക്കാറ്. ഇങ്ങനെ ഫ്ലെക്സിബിൾ പൈപ്പ് ഉപയോഗിക്കുന്നവർക്ക് കിണർ വെള്ളം താഴുന്നതിനനുസരിച്ച് താഴുന്നതിനും വെള്ളം ഉയരുമ്പോൾ ഉയരുന്നതിനുമുള്ള ഒരു കിടിലൻ ടെക്നിക്ക് ഒരു രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ സാധിക്കും. ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇതിനായി നമുക്കൊരു ഇഷ്ടിക വേണം. അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. കാരണം കിണറിലേക്ക് ഇറക്കി വെക്കേണ്ടതാണ്. ചെളിയും പൊടിയുമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം അഴുക്കാകും. പിന്നെ വേണ്ടത് ഒരു 5 ലിറ്റർ ക്യാനാണ്. പുതിയതൊന്നും വേണ്ട, പഴയത് മതി. ഞാനിതിനായി കൊറോണ കാലത്ത് സാനിറ്റൈസർ വാങ്ങിയ ഒരു ക്യാനാണ് എടുത്തത്. ഇപ്പോൾ നല്ല കുട്ടപ്പനായിട്ടുണ്ട്. ഇനി ഇഷ്ടികയും ക്യാനും തുടച്ച് വൃത്തിയാക്കണം. ഇനി ഇത് നമുക്ക് മോട്ടോറിലോട്ട് ഫിറ്റ് ചെയ്യണം. ഇത് ഫൂട്ട് വാൾവിനോട് കെട്ടാനായി കുറച്ച് കയറ് കൂടി വേണം. അതുകൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ആദ്യം ഇഷ്ടിക 1-2 മീറ്റർ നീളത്തിൽ കയറുകൊണ്ട് നന്നായി വരിഞ്ഞു കെട്ടണം. അഴിഞ്ഞു പോകരുത്, കാരണം അഴിഞ്ഞാൽ ഫൂട്ട് വാൾവ് വെള്ളത്തിന് മുകളിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ കാനും നന്നായി കെട്ടണം. കാനിൻ്റെ ഹാൻഡിലിൽ കെട്ടുന്നതാണ് നല്ലത്. അതാകുമ്പോൾ അഴിയാൻ സാധ്യത കുറവാണ്. ഇനി നമ്മുടെ ഫൂട്ട് വാൾവും പൈപ്പും മുകളിലോട്ടേക്ക് എടുക്കണം. ഫൂട്ട് വാൾവിനോട് ചേർന്ന് ഇഷ്ടികയും അതിനോട് ഒരടി മുകളിലായി ക്യാനും നന്നായി കെട്ടണം. ശേഷം സാവധാനം കിണറിലേക്ക് ഇറക്കി വെക്കുക. ഇപ്പോൾ നമുക്ക് കാണാനാകും ഫൂട്ട് വാൾവ് വെള്ളത്തിൽ ആവശ്യമായ ഉയരത്തിൽ നിൽക്കുന്നത്. ക്യാൻ ഇതിനെ പൂർണ്ണമായും താഴാതെ നിശ്ചിതമായ ഒരു ഉയരത്തിൽ നിർത്തുകയും ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി ഉടനെ തിരിച്ചു വരാം. Thank.